നമസ്കാരം. ഇന്ന് diyafathima മോളുടെ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ജുനൈദ് ഇതിനെ കുറിച്ചിട്ട് അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് വീഡിയോസൊക്കെ റെഗുലറായിട്ട് ചെയ്യാറുണ്ട്. ദിയ മോളെ അധികം താമസിക്കാതെ തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയും ആണ് ഇപ്പോൾ എല്ലാവരും. ജുനൈദ് ഈ കേസ് ഏറ്റെടുത്തതോടെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ പ്രബലമാവുകയും എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് ശബ്ദിക്കാൻ തുടങ്ങിയ അങ്ങനെയുള്ളൊരു സ്ഥിതിയിലോട്ട് വന്നത്. ജുനൈദാണ് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത്. ജുനൈദിൻ്റെ ഓരോ വീഡിയോസും കാണാനായിട്ട് ധാരാളം പേർ കാത്തിരിക്കുന്നുണ്ട്.
അത് ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് നിങ്ങളോട് പറയും. അല്ലാതെ നിങ്ങൾ മറ്റുള്ളവരുടെ കമ്പനിയിലോ മറ്റുള്ളവരുടെ സംസാരം കേട്ടിട്ട് ദയവ് ചെയ്ത് എന്നോട് ചോദിക്കരുത്. കാരണം ഒരാളോ രണ്ടാളോ അല്ല ചോദിക്കുന്നത്. ദിവസം എത്ര ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 1 വീക്ക് അധികമായിട്ടുണ്ടാവും തോന്നുന്നത്, 10 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പൊ ഈ ആളുകളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും, ഒരു ദിവസം എത്ര മെസ്സേജ് വരുന്നത്, അയാളെന്താ അങ്ങനെ പറഞ്ഞു, അയാളെന്താ ഇങ്ങനെ പറഞ്ഞു. സത്യത്തിൽ സമയമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് അതിനൊക്കെ മറുപടി കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ ഇടുന്ന ആളുകളോട് നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് നിങ്ങൾ തന്നെ ചോദിക്കുക എന്തുകൊണ്ട്, അവരുടെ കമന്റ് ബോക്സ് ഓപ്പൺ ആയിരിക്കുമല്ലോ, നിങ്ങൾ തന്നെ ചോദിക്കുക, അവരുടെ നമ്പർ ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിക്കുക എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഇട്ടു കമ്പനിയിൽ എങ്ങനെ.
മോളെ തട്ടിക്കൊണ്ട് പോയത് ആരാണെങ്കിലും നിയമത്തിൻ്റെ വഴിയിൽ കൂടെ മാത്രമേ അത് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. പുതിയ വീഡിയോ ജുനൈദ് പോസ്റ്റ് ചെയ്തിരുന്നത് പലരും കണ്ടു കാണും. കാണാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിലാണ് അദ്ദേഹം ഈ മോളെ തേടി കണ്ടുപിടിക്കാനായിട്ട് പരിശ്രമിക്കുന്നത്.
നിങ്ങൾക്കൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. മൂന്നാമത്തത്, ഇത് എങ്ങനെ അവരെ പിടിക്കാം, എങ്ങനെ ഈ കുട്ടിയെ കണ്ടെത്താം, എവിടെ കൊണ്ടുപോയി കൊടുത്തു, ഇവരെ എന്താ ഏതാ അങ്ങനത്തെ കണ്ടെത്താം എന്നുള്ളത് ഞാൻ നിങ്ങളോട് തുറന്നു പറയണോ, അതോ ഞാനത് പോലീസുകാരോടും അതുപോലെ കോടതി മുഖാന്തരം മറ്റുള്ള വഴികളിലൂടെ നീങ്ങണോ, നിങ്ങൾ പറ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടെ വന്ന് വിളിച്ച് പറയാൻ ഇനി മുതൽ ബുദ്ധിമുട്ടുണ്ട്, അത് പറയാൻ പറ്റൂല, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോ ഞാനത് പറയണ്ട, അതിലിനി എന്തെങ്കിലും പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ വരും ദിവസങ്ങളിൽ നിങ്ങളോട് അറിയിക്കുകയും ചെയ്യും. വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് ആകാംക്ഷയോടെ കാത്തിക്കുന്ന പോലെ കാത്തു നിൽക്കുന്ന പോലെ ഞാനും നിൽക്കണം ആ കുഞ്ഞ് ആ മാതാവിൻ്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും കാലമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കുറച്ച് തെളിവുകളൊക്കെ കണ്ടെത്തിയെങ്കിലും പരസ്യമായിട്ട് അത് വെളിപ്പെടുത്താനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളെ മുൻനിർത്തി ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുവാൻ സാധിക്കില്ല. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം തന്നെ ഇതിൽ പറയുന്നുണ്ട്. നിയമത്തിൻ്റെ വഴിയിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുവാൻ കഴിയുകയുള്ളൂ. ഇതിൻ്റെയൊക്കെ ഇടയിലാണ് ദിയാമോളുടെ ഉപ്പായ്ക്ക് ജോലിസ്ഥലത്ത് ചെറിയൊരു അപകടം സംഭവിച്ചത് എന്നറിയാനായിട്ട് കഴിഞ്ഞത്. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയാണ് ഇപ്പോൾ ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. കാര്യങ്ങൾ പതുക്കെ അതിൻ്റെ മുറപ്പടി മുന്നോട്ട് പോകട്ടെ. ഒരു സന്തോഷ വാർത്ത എത്രയും വേഗം ജുനൈദ് ഷെയർ ചെയ്യാനായിട്ട് നമ്മൾക്കെല്ലാവർക്കും കാത്തിരിക്കാം. പോലീസും കോടതിയും മുഖാന്തരം കേസ് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. ഇൻഷാ അല്ലാ മാതാപിതാക്കളുടെ കൈകളിൽ ആ മോൾ സുരക്ഷിതമായിട്ട് എത്തട്ടെ. നല്ല രീതിയിൽ ഈ കേസ് പൂർത്തിയാക്കുവാൻ അള്ളാഹു ജുനൈദിന് തൗഫീക്ക് നൽകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.